തെക്കോടിയിലെ ഈ ആവശ്യം ഈ നാടിൻ്റെ ഏറ്റവും ജെനുവൻ ആയിട്ടുള്ള ആവശ്യമാണ് നൂറ് ശതമാനം ന്യായമായിട്ടുള്ള ഒരു ആവശ്യം നിരവധി തവണ ഇവിടുത്തെ അധികാര കേന്ദ്രങ്ങളോട് മുഴുവൻ പറഞ്ഞു സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട മന്ത്രി കേന്ദ്ര സർക്കാർ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടുത്തെ ഓഫീസേഴ്സ് ജനങ്ങൾ കളക്ടറെ നേരിട്ട് പോയി കണ്ട് ഇത് ഈ സ്ട്രെച്ചിലെ ഏറ്റവും വലിയ നെസസിറ്റികളിൽ ഒന്നാണ് ഏറ്റവും വലിയ അനിവാര്യതകളിൽ ഒന്നാണ് തെക്കോടിയിലെ കാര്യം അപ്പം അതിനെ സംബന്ധിച്ച് പല കുറി നേരിട്ടും അല്ലാതെയൊക്കെ നിവേദനം കൊടുത്തു നേരിട്ട് കണ്ടു ഞങ്ങളൊക്കെ പറഞ്ഞു സംസാരിക്കും വെച്ചതാണ് അതെല്ലാം കഴിഞ്ഞ് ഇന്ന് കാലത്ത് പെട്ടെന്നൊരാക്ഷനാണ് ഞാനിവിടുത്തെ ജനപ്രതിനിധിയാണ് ആർക്കും ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇല്ല നാഷണൽ ഹൈവേൻ്റെ നിർമ്മാണ പ്രവർത്തനം ഒരു സ്ഥലത്ത് നിർത്തിവെച്ചിരുന്ന് പുനരാരംഭിക്കുന്നത് ഞങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് നിർത്തിവെച്ചതാണ് അങ്ങനെ പുനരാരംഭിക്കുമ്പോൾ ഞങ്ങളെ ആരെങ്കിലും അറിയിക്കണ്ടേ ഒരു ഇൻഫർമേഷനെങ്കിലും തരണ്ടേ പെട്ടെന്ന് കുറേ പോലീസും ഫോഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ട് ജനങ്ങളുടെ ഒരു ആവശ്യമൊരു ജനകീയ സമരം അതൊരു രാഷ്ട്രീയമായി മോട്ടിവേറ്റ് ചെയ്യപ്പെട്ട സമരമല്ല എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ജനകീയ സമരം അപ്പം ആ സമര സമരസമിതിയായിട്ട് അത് പിന്നെ പുനരാരംഭിക്കുന്നതിന് മുടുത്ത ജനപ്രതിനിധികളുമായിട്ടോ ലോക്കൽ ബോഡി അംഗങ്ങളായിട്ടോ എം എൽ എ ആയിട്ടോ എം പി ആയിട്ടോ ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു ചർച്ച നടത്തി ഞങ്ങൾക്ക് മുന്നോട്ട് പോവാതെ തരമില്ല എന്ന് പോലും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതെ പോലീസുമായിട്ട് വന്ന് അവിടെ പ്രതിഷേധിക്കാനോ വലിയ അഗ്രസീവായിട്ട് സമരത്തിലേക്കൊന്നും പോകുന്നില്ല അവിടെ നിന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ കയ്യേറ്റം ചെയ്യുകയും വലിച്ചഴക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി വസ്ത്രം വലിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് പരാതി അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത് ഞാൻ ആ ഫോൺ വന്നപ്പോൾ ഞാൻ ട്രീ കയറി ഞാൻ കൂടെ വന്നുകൊണ്ടിരിക്കുക വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്നു എന്നുള്ളതും അപ്പൊ ഇവിടുത്തെ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവിടെ നടന്ന സംഭവങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ എസ് ബിയോട് ആവശ്യപ്പെടണം ഞാനും പിന്നെ ഡി സി സി പ്രസിഡൻറ്റും പിന്നെ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളും സംസാരിച്ചു അത് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇവർ ഇവിടെ നിൽക്കുന്നു നമുക്ക് തിക്കോടി സന്ദർശിക്കാം ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നേരത്ത് പിന്നെ എനിക്ക് ഫോൺ വരുന്നത് സ്റ്റേഷനകത്ത് വെച്ചിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പിന്നെ ദുൽഖിഫിൽ ഇവിടുത്തെ കൗൺസിലേഴ്സ് ബ്ലോക്ക് പ്രസിഡന്റ് ഇവരെയൊക്കെ ജനപ്രതിനിധികളെയൊക്കെ വളരെ മോശപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മോശമായിട്ട് സംസാരിക്കുക കടക്ക് പുറത്തുനിന്ന് പറഞ്ഞിട്ട് വലിച്ചയച്ചുകൊണ്ട് ഇവർ ആരും തീവ്രവാദികളൊന്നുമല്ലല്ലോ അവരൊരു ജനകീയ സമരത്തെ തുടർന്ന് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന ശേഷം അതിൽ തുടർ നടപടി പോലീസിന്റെ അടുത്ത് ഉറപ്പു വാങ്ങിയിട്ട് പോവാന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളൂ വേറെ ഒരു കുഴപ്പം അവനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാക്കിട്ടില്ല പോലീസ് ആദ്യം പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാനിവിടെ കേറുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ഇവിടെ കാണിച്ചോ അതിനകത്ത് ചെയ്യുന്നതിൽ കാണുന്നുണ്ട് ഞാൻ എസ് പി ആയിട്ട് വീണ്ടും ബന്ധപ്പെട്ടു അവിടുത്തെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോലെ അതിന്റെ ഫുൾ വിഷു പരിശോധിക്കുന്നു സ്ത്രീകളോട് ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മോശമായിട്ട് പെരുമാറിയതിനെ സംബന്ധിച്ച് ആരെങ്കിലും വാർത്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കുന്നു എസ് പി നേരിട്ട് പറഞ്ഞു ഇവിടെ ഇരുന്ന് ഞാൻ എസ് പിയെ കോൺടാക്ട് ചെയ്തു ഈ സ്റ്റേഷനിലെ സി സി ടി വി ഒപ്പം നിങ്ങൾ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ മൊബൈലിൽ ആരെങ്കിലും പകർത്തിയതോ ആയിട്ടുള്ള ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതും തെളിവായി സ്വീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമെന്നുള്ള ഉറപ്പ് എസ് പി തന്നിട്ടുണ്ട് ഇവിടുത്തെ കുറേ ആളുകൾക്ക് അത് അംഗീകരിക്കാൻ ചില മടിയൊക്കെ കാണുന്നുണ്ട് ആ മടിയുടെ കാരണം എന്താണെന്ന് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കിടക്കുന്നില്ല പക്ഷെ വ്യക്തമായ കാര്യങ്ങൾ സി സി ടി വിയിൽ ഉണ്ടെന്ന് പിന്നെ പറയുന്നു അതിനനുസരിച്ച് കാര്യങ്ങളും നടപടികളും വേണം രണ്ട് തിക്കോടിയിലെ പിന്നെ ജനകീയ ആവശ്യം അത് അനിവാര്യമായി തന്നെ നിലനിൽക്കുക അതിനെ സംബന്ധിച്ച് ഒരു കൺവിൻസിംഗ് ശ്രമം പോലും നടത്താതെ ജില്ലാ ഭരണകൂടങ്ങൾ കളക്ടറെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ ദിവസമായി പല ആവശ്യങ്ങൾ പറയും ഇതുവരെ അവരുടെ ഭാഗത്ത് ഒരു പ്രതികരണവും ഇല്ല എസ് പി ഉൾപ്പെടെ കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല കളക്ടറെ അറിയിച്ചിട്ടില്ല എൻ എച്ച് എ അറിയിച്ചിട്ടില്ല അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെയും ജനപ്രതിനിധികളെ മുഴുവൻ ഇരുട്ടിൽ നിർത്തിയിട്ട് ഏകപക്ഷീയമായി ചില കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കില്ല അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ ഇവിടെ റീജിയണൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ആ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് അവരും അന്വേഷിച്ച് കാര്യങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞു ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് അപ്ഡേറ്റ് ചെയ്യും ധിക്കാരും അഹങ്കാരം കൊണ്ട് നാട്ടു വികസനം വേണം ഞങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകളായിരുന്നു പക്ഷെ അതിന് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം അഡീഷണൽ പറയുമ്പോൾ ഉള്ളത് വേണ്ടാന്നല്ലല്ലോ പറയുന്നു ഒരു അഡീഷണൽ സൗകര്യം വേണമെന്നല്ലേ ജനങ്ങൾ പറയുന്നു അത് ജനങ്ങൾ പറയുമ്പോൾ ജനങ്ങളെ ശത്രുക്കളെ പോലെ കണ്ടിട്ട് അടിച്ചമർത്തിയിട്ടൊക്കെയാണ് ചെയ്യാൻ പാവമെങ്കിൽ അതൊന്നും നടപടിയാവില്ല അത് ഞങ്ങൾ ആലോചിക്കും യു ഡി എഫ് നേതൃത്വമായിട്ടും ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടും ജനപ്രതിനിധികളുമായിട്ടും ആലോചിച്ച് അടുത്ത നടപടി ഞങ്ങൾ സ്വീകരിക്കും ഞാൻ പിന്നെ റീജിയണൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഇന്ന് നടന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരറിയിപ്പും സ്ഥലം എം പി എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് നൽകാതെ തീർത്തു ഏകപക്ഷീയമായി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക വികസനം മുടക്കുന്നവരല്ല ഇവര് അഡീഷണൽ ഒരു ഫെസിലിറ്റിയും കൂടെ വേണം എന്ന് പറയുന്നവരാണ് ഒരു വികസനം വേണ്ടെന്ന് പറഞ്ഞ സമരം നടത്തുന്നവരല്ല അങ്ങനെ തെറ്റിദ്ധരിക്കരുതാര് ഒരു ഫെസിലിറ്റിയും കൂടെ വേണം വികസനം വരുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അനിവാര്യമായ ഒരു സൗകര്യം കൂടെ വേണം എന്ന് പറയുന്നവരാണ് അവരെ ശത്രുക്കളെ പോലെ കാണേണ്ട കാര്യമില്ല ഇല്ല അത് റീജിയണൽ ഓഫീസറോട് പറഞ്ഞു ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ അവർ ഞാൻ ചോദിച്ചു നിങ്ങളുടെ സ്ഥലം എം പി അറിയിക്കണ്ടെന്ന് ഇവിടെ പ്രോജക്ട് ഡയറക്ടർക്കോ ബാക്കി ആർക്കെങ്കിലും അറിയിപ്പ് കൊടുത്തിട്ടുണ്ടോ അപ്പോൾ ആൾ പറഞ്ഞില്ല ഉറപ്പായിട്ടും അറിയിക്കേണ്ടതാണ് ഞാൻ വെച്ചാൽ അറിയിച്ചിട്ടില്ല അപ്പം അതിൽ അന്വേഷണം നടത്തുമെന്നുള്ളതും അയാൾ പറഞ്ഞിട്ടുണ്ട്